ഹായ് ഡീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ കളക്ഷൻ്റെ വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു gown four X L size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന items triple X L size വരെ അവൈലബിൾ ആണ്. ത്രിപ്പിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വീതിക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓക്കെ, എല്ലാ കളക്ഷനും നമുക്ക് പുതിയ stock എത്തിയിട്ടുള്ളതാണ്. പക്ഷേ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ്റെ നമ്പർ തന്നെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതിന് പറയാൻ കുറച്ച് റീസണും കൂടിയുണ്ട്. കാരണം എൻ്റെ നമ്പറിൽ അതേ സെയിം നമ്പർ തന്നെയാണ്, പക്ഷേ ഒരു നമ്പർ ഏതാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു നമ്പർ മാറിയത് കൊണ്ട് വേറൊരാൾക്ക് മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അത് അത്ര ഇഷ്യൂ ആക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് ഒരു നമ്പർ മാറിയെന്ന് വിചാരിച്ച് ഇത്രത്തോളം ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ കൂടുതലായിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നോട് നമ്പർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നമ്പർ മാറ്റേണ്ട യാതൊരു കാരണവുമില്ല. കാരണം ഞാൻ എൻ്റെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത് എൻ്റെ നമ്പർ തന്നെയാണ്. എവിടെയും ഞാനത് ഒരക്കം പോലും മാറിക്കൊടുത്തിട്ടില്ല. പക്ഷേ ഇനി അവർക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിൽ അവരാണ് മാറ്റേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ മാനേജ് ചെയ്തിട്ടുണ്ട്. അവർ നമുക്ക് ഭീഷണി സ്വരത്തിൽ തന്നെയാണ് അവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അതും ഒരു സ്ത്രീ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കറക്റ്റ് നമ്പർ നോക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് മെസ്സേജ് അയക്കാൻ. പക്ഷെ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തിയെന്ന് വെച്ചാൽ നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മൾ പുറം ലോകം കാണാത്തതുകൊണ്ടാണെന്നൊക്കെ ഒരുപാട് പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു വലിയ എന്തെങ്കിലും ഓഫീസർമാരോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്. പക്ഷേ ഓഫീസർമാരോ അങ്ങനത്തെ ആൾക്കാരോ ഒന്നും അല്ല കേട്ടോ. ഗവൺമെൻറ് ഇതിൽ സെർവൻ്റാണ്. അപ്പോൾ എന്നെ എന്നെക്കാട്ടും വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ശരിയായിരിക്കാം. ചിലപ്പം നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടാന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസം വേണ്ടി വരും. പക്ഷേ ഒരു സെർവൻറ്റിന് അത്യാവശ്യം വിദ്യാഭ്യാസം വേണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പരസ്യം എന്താ പറയുക, നമ്മൾ വാട്സപ്പിൽ അധികാരത്തോടു കൂടി വന്ന് നമ്മളെ തെറി വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാൾക്കാരും വളർന്നിട്ടില്ല. അപ്പോൾ മനസ്സിലാക്കുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട് നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്ന ആളുകൾ. മാന്യമായിട്ട് വർക്ക് ചെയ്യുക, അതാണ് എല്ലാവരും ചെയ്യേണ്ടത് കേട്ടോ. ഒരു നമ്പർ മാറിയതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാർ. എന്നിട്ട് ഞാൻ അത് അപ്പം തന്നെ ഓൺ the സ്പോട്ടിൽ ഡീൽ ചെയ്തു. കാരണം നമ്മൾ അത് വേറെ ആൾക്ക് കോണ്ടാക്ട് ചെയ്ത് എറണാകുളം ഭാഗത്തുള്ള ജഡ്ജിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് അവർ പറഞ്ഞു, അങ്ങനെ നിങ്ങളുടെ പേരിൽ കേസൊന്നും എടുക്കാൻ പറ്റില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവരെങ്ങനെ കേസ് കൊടുക്കുക, എൻ്റെ നമ്പറിലോട്ട് മെസ്സേജ് വന്നിക്കണമെന്ന് പറഞ്ഞാണ്ട് എങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുക? അതും അവർ സ്ക്രീൻഷോട്ട് വിട്ട് തന്ന് സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് അതിൽ എൻ്റെ നമ്പറാണുള്ളത്. അയച്ച ആൾക്ക് മെസ്സേജ് നമ്പർ മാറിയതാണ്. എന്നിട്ട് അവർ പറഞ്ഞത് മൂന്ന് മാസത്തോളമായിട്ട് എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആരെന്ത് പറഞ്ഞാലും നമ്മൾ തളരൂല കേട്ടോ. കാരണം തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ തളരൂല എന്നുള്ളൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ചില ആളുകൾ പലരും പല കോലത്തിലാണ്, മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോൾ അതും ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വെറുപ്പ് തോന്നിയത് കേട്ടോ. കാരണം ഇങ്ങനെയും മനുഷ്യന്മാർ ലോകത്തുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ കൊച്ചിക്കാരാണ്, കൊച്ചിക്കാരറിയില്ല അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. കൊച്ചിയിലും നല്ല മനുഷ്യന്മാരില്ലേ ഇതുപോലത്തെ ഊളകളല്ലാതെ? അപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നമുക്ക് എന്താ പറയുക, ആര് തളർത്തിയാലും നമ്മൾ തളരില്ല. എൻ്റെ ബിസിനസ് എങ്ങനെയാണോ ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകണത് അതുപോലെ തന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പം നിങ്ങൾ ദയവ് ചേർന്ന് എൻ്റെ കസ്റ്റമറായിട്ടുള്ള നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ കറക്റ്റ് ആക്കിയിട്ട് നോക്കിയതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കളക്ഷനുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.